Villa, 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 Juanito Maravilla.
Hello guys, welcome to Madrid Media. So ഇന്ന് നമ്മളൊരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു കഥ പറയുകയാണ്. നമ്മുടെ കഥയിലെ നായകന്റെ പേര് ഹുവാൻ ഗോമസ് ഗോൺസാലസ്. നമ്മുടെ കഥാനായകൻ 1954-ൽ സ്പെയിനിലെ തെക്ക് ഭാഗത്തുള്ള മലാഗ എന്ന് പറയുന്ന ഒരു പ്രോവിൻസിൽ ജനിച്ചു. അദ്ദേഹം ഒരു ഫുട്ബോളർ ആവണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. അദ്ദേഹം തെരുവുകളിൽ പന്ത് തട്ടിയാണ് വളർന്നത്. പിന്നീട് കുറച്ച് ലോക്കൽ ക്ലബ്ബുകളിലൊക്കെ കളിച്ചു. തന്റെ 14-ാം വയസ്സിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലെ അവരുടെ യൂത്ത് ടീമിൽ ജോയിൻ ചെയ്തു. പക്ഷെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ടീം പ്ലെയറിനെ വലുതായിട്ടൊന്നും റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മോസ്റ്റ് ഓഫ് the time അദ്ദേഹം ഒരു ബെഞ്ച് പ്ലെയറായിട്ടാണ് അവിടെ സ്പെൻഡ് ചെയ്തത്. എനിവേ, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം ഒരു അണ്ടർ 18 ടീമിന്റെ കൂടെ ഒരു മാച്ച് കളിക്കുകയുണ്ടായി. ആ മാച്ചിൽ ഒരു ദുരന്തം സംഭവിച്ചു. അദ്ദേഹത്തിന് ഒരു ബോൺ ഫ്രാക്ചർ ഉണ്ടായി. ഒരു വർഷത്തോളം വേണം ഇനി അദ്ദേഹത്തിന് ഫുട്ബോളിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത്ലറ്റിക്കോക്ക് ഓൾറെഡി തന്നെ ഈ പ്ലെയറുടെ പൊട്ടൻഷ്യൽ തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ പ്ലെയറിനെ സെവിയയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ട്രാൻസ്ഫർ ഫ്ലോപ്പായി. അങ്ങനെ ഈ പ്ലെയർ ബുർഹോ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് സെക്കൻഡ് ഡിവിഷൻ ക്ലബിൽ എത്തിപ്പെട്ടു. അപ്പോ നിങ്ങൾ ചോദിക്കും, നിങ്ങളുടെ ഹീറോ തോറ്റുപോയോ എന്ന്. പക്ഷെ ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം നമ്മൾ പറയുന്നത് ഹുവാൻ ഗോമസ് ഗോൺസാലസ് അഥവാ ഹുവാനിറ്റോ എന്ന റമൺടാഡകളുടെ രാജകുമാരന്റെ കഥയാണ്, തിരിച്ചുവരവുകളുടെ തലൈവന്റെ കഥയാണ്. ഇത് വല്ലാത്തൊരു കഥയാണ്. സോ അങ്ങനെ നമ്മുടെ കഥാനായകൻ അദ്ദേഹം സ്പാനിഷ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബുർഹോയിൽ എത്തിപ്പെട്ടു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത് എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഇദ്ദേഹം 1975-76 സെക്കൻഡ് ഡിവിഷൻ ചാമ്പ്യന്മാരായി ബുർഹോ എന്ന് പറഞ്ഞ ടീമിനെ പിടിച്ചു. അങ്ങനെ അവര് അടുത്ത സീസണിൽ ലാലീഗയിലേക്ക് എത്തി എന്ന് മാത്രമല്ല ലാലീഗയിൽ സ്റ്റേ ചെയ്തു. ആ സമയത്ത് ഡോൺ ബെയ്ലോൺ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് മാഗസിൻ അദ്ദേഹത്തെ സ്പാനിഷ് പ്ലെയർ ഓഫ് the സീസണായി തെരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല അദ്ദേഹം സ്പാനിഷ് നാഷണൽ ടീമിലും ഇടം നേടി. അങ്ങനെ ഒരു വണ്ടർഫുൾ പെർഫോമൻസ് ആണ് ഹുവാനിറ്റോ ആ ഒരു സീസണിൽ കാഴ്ചവെച്ചത്. അങ്ങനെ ഈ ഹുവാൻ ഗോമസിനെ തേടി ഒരുപാട് ക്ലബ്ബുകൾ രംഗത്ത് വന്നു. അങ്ങനെ 1977-ൽ ഒരു ട്രാൻസ്ഫർ വാർ തന്നെ, അതായത് 76 നവംബറിലൊക്കെ ഒരു ട്രാൻസ്ഫർ വാർ തന്നെ ഈ ഹുവാനിറ്റോക്ക് വേണ്ടി വന്നു. അതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ക്ലബ്ബ് FC ബാഴ്സലോണയായിരുന്നു. പക്ഷേ ഈ പ്ലെയർ ബാഴ്സലോണയെ റിജക്ട് ചെയ്തു. എന്നിട്ട് റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്തു 1977. എന്ന് അദ്ദേഹം പറഞ്ഞൊരു കോട്ടുണ്ട്, ആകാശത്തെ തൊടുന്നത് പോലെയാണ് റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. ലോകത്തിലെ ഏത് ക്ലബിനേക്കാളും ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് റയൽ മാഡ്രിഡിനാണ്. ലോകത്തിലെ ഏത് സിറ്റിയേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുന്നത് മാഡ്രിഡാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ ഹുവാൻ ഗോമസ് എന്ന ഹുവാനിറ്റോ റയൽ മാഡ്രിഡിൽ തന്റെ കരിയർ ആരംഭിച്ചിരിക്കുക. അദ്ദേഹത്തിനെ പറ്റി പറയാറുള്ള വാക്ക് എന്ന് വെച്ചാൽ പാഷനേറ്റ് ജീനിയസ് എന്നുള്ളതാണ്. അദ്ദേഹം വൈറ്റ് ഷർട്ട് ഇട്ട ഓരോ കളിയിലും അദ്ദേഹത്തിന്റെ ക്ലബിനോടുള്ള ഇൻക്രെഡിബിൾ പാഷൻ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം തന്റെ കുട്ടിക്കാലത്ത് ഒരു സരഗോസ ഫാനായിരുന്നു. പിന്നീട് അദ്ദേഹം പതിയെ പതിയെ ഒരു റയൽ മാഡ്രിഡ് ഫാനായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ഹുവാനിറ്റോ ഒരു 5 ഫൂട്ട് 7 ഇഞ്ച് മാത്രം വലിപ്പമുള്ളൊരു പ്ലെയറായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ലിറ്റിൽ ഹുവാൻ എന്നൊക്കെ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു വളരെ സ്കിൽഫുൾ ഡ്രിബ്ലറായിരുന്നു, നല്ലൊരു വിങ്ങറായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് നല്ല രീതിയിൽ ക്രോസസ് കൊടുക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരുന്നു. അതേസമയം അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ടുള്ള, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ടൈപ്പ് പ്ലെയറായിരുന്നു. ഇത്തരം ഒരു ഇൻസിഡന്റ് 1978-ലുണ്ടായി. ഒരു ഗ്രാസ് ഹോപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു സ്വിസ് ക്ലബ്ബുമായിട്ടുള്ള മത്സരത്തിനിടെ റയൽ മാഡ്രിഡ് തോറ്റു നിൽക്കുകയാണ്. അങ്ങനെ മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിൽ റഫറി ഹുവാനിറ്റോക്കെതിരെ ഒരു ഓഫ് സൈഡ് വിളിക്കുകയാണ്. ഹുവാനിറ്റോ പോയി റഫറിയെ പുഷ് ചെയ്യാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡ് കിട്ടുകയാണെന്ന് മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോളിൽ നിന്ന് 2 വർഷത്തേക്ക് ബാനും കിട്ടും. അങ്ങനെ അത്തരം ഒരു പ്രത്യേകതരം ക്യാരക്ടറായിരുന്നു ഹുവാനിറ്റോ. ലേറ്റർ അപ്പീൽസ് ഒക്കെ കൊടുത്തിട്ട് ആ ബാനിന്റെ ഒരു കാലാവധി റെഡ്യൂസ് ചെയ്തു. ആ 1977-1980 റയൽ മാഡ്രിഡ് ടീം, ആ ഹുവാൻ ഗോമസ് വന്നു ചേർന്ന ആ ഒരു ടീം, അതൊരു ലെജൻഡറി റയൽ മാഡ്രിഡ് സൈഡായിരുന്നു. ആ ഒരു ടീം ആ ഒരു ടൈം പീരീഡിൽ 3 കോൺസിക്യൂട്ടീവ് ലാലിഗ ടൈറ്റിൽ നേടുകയുണ്ടായി. ഈ ടീമിലെ മറ്റൊരു ഇമ്പോർട്ടന്റ് പ്ലെയറെ നമ്മളെല്ലാവരും അറിയും. ഒരുപക്ഷെ ഹുവാൻ ഗോമസിനെക്കാളും നമുക്കറിയാം ആ മറ്റേ പ്ലെയറിനായിരിക്കും. അത് മറ്റാരുമല്ല, വിൻസെന്റ് ഡെൽ ബോസ്ക് എന്ന് പറയുന്ന റയൽ മാഡ്രിഡിന്റെ ലെജൻഡറി പ്ലെയറും ലെജൻഡറി റയൽ മാഡ്രിഡ് മാനേജറും ചാമ്പ്യൻസ് ലീഗ് ജയിച്ച റയൽ മാഡ്രിഡ് മാനേജറാണ്. അതുപോലെ സ്പാനിഷ് ഫുട്ബോൾ ടീമിന്റെ എക്കാലത്തെയും മികച്ച കോച്ചുകളിലൊന്നായിട്ടുള്ള ആ ഒരു 2008 to 2016 പീരീഡിലെ സ്പാനിഷ് ടീമിന്റെ കോച്ചായിട്ടുള്ള സാക്ഷാൽ വിൻസെന്റ് ഡെൽ ബോസ്ക് ആ ടീമിന്റെ പാർട്ടി. സോ അങ്ങനെ ആ ടീം ലാലിഗയിൽ ഒരു ഭയങ്കര ഹ്യൂജ് സക്സസ്ഫുൾ റണ്ണാണ് നടത്തിയത്. പക്ഷേ ആ ടീം പിന്നീട് അറിയപ്പെടുന്നത് ഹുവാനിറ്റോയുടെ പേരിലാണ്. ആ ഒരു ലെജൻഡറി സൈഡിനെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് incredible comebacks at the European stage എന്നുള്ളതായിരുന്നു. അതിന്റെ മുന്നിൽ നിന്ന് നയിച്ച ഒരാളാണ് ഹുവാനിറ്റോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയേറെ പ്രസിദ്ധി ആർജിച്ചത്. അതിനുണ്ടായ ഒരു പ്രൈം എക്സാമ്പിൾ അത് തുടങ്ങുന്നത് 1980s. So 1980s European കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ, ഇവിടെ സെൽറ്റിക്കും റയൽ മാഡ്രിഡും തമ്മിലാണ് മാച്ച്. സെൽറ്റിക് ഫസ്റ്റ് ലെഗ് 2-0 ലീഡ് ചെയ്തു. എന്നാൽ സെക്കൻഡ് ലെഗിൽ 3-0 റയൽ മാഡ്രിഡ് വിജയിക്കുകയാണ്. റയൽ മാഡ്രിഡ് പ്രോഗ്രസ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, കളി അവസാനിക്കാൻ 4 മിനിറ്റ് ബാക്കിയുള്ള സമയത്ത് റയൽ മാഡ്രിഡിന്റെ വിന്നിംഗ് ഗോൾ നേടുന്നത് ഹുവാനിറ്റോയാണ്. 1981 ഈ ലെജൻഡറി ടീം യൂറോപ്യൻ കപ്പിന്റെ ഫൈനലിലെത്തി. പക്ഷെ അവർ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു മോശം ദിവസം അവർ ലിവർപൂളിനോട് തോറ്റ്. അന്ന് ആദ്യമായിട്ട് റയൽ മാഡ്രിഡ് ഒരു സോറി, ആദ്യമായിട്ടല്ല, അന്ന് അവസാനമായിട്ട് റയൽ മാഡ്രിഡ് ഒരു യൂറോപ്യൻ കപ്പിന്റെ ഫൈനലിൽ തോൽക്കുകയുണ്ടായി. അതിനുശേഷം 1984 UEFA cup winners കപ്പിൽ ഇന്റർ മിലാൻ റയൽ മാഡ്രിഡിന്റെ 2-0 ലീഡ് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് തെല്ലൊരു തലക്കനത്തോടു കൂടി, തെല്ലൊരു അഹങ്കാരത്തോടെ ഇന്റർ മിലാൻ പ്ലേയേഴ്സ് നിൽക്കുകയാണ്. അപ്പോൾ ഹുവാനിറ്റോയുടെ ഒരു വളരെ ഫേമസ് ആയ ഒരു രണ്ടാമത്തെ ഒരു കോട്ട് വരുന്നു. അദ്ദേഹം പറഞ്ഞു, അടുത്ത ലെഗ് വരാനുണ്ട്, 90 minutes at the Bernabeu is a very long time. ബെർണബ്യുവിലെ 90 minute ഒരു നീണ്ട നീണ്ട സമയമാണ്, നിങ്ങൾ പേടിക്കേണ്ട സമയം വരുന്നുള്ളൂ. ഹുവാനിറ്റോയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് ടീം സെക്കൻഡ് ലെഗിൽ 5-1 ഇന്റർ മിലാനെ തകർത്ത് തരിപ്പണമാക്കി. ഹുവാനിറ്റോയുടെ കരിയറിലെ മറ്റൊരു ഇൻക്രെഡിബിൾ കംബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത് 1985-ലെ UEFA കപ്പിലാണ്. അന്ന് ബൊറൂസിയ മുഞ്ചൻ ഗ്ലാഡ്ബാക്ക് ഒരു വളരെ ഫോമിലുള്ള ഒരു സൈഡായിട്ടാണ്. അന്ന് മുഞ്ചൻ ഗ്ലാഡ്ബാക്ക് റയൽ മാഡ്രിഡ് 5-1 അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് തകർത്തു. പക്ഷെ റിട്ടേൺ ലെഗ് സാക്ഷാൽ സാന്റിയാഗോ ബെർണബ്യുവിലാണ്. അന്ന് സെക്കൻഡ് ലെഗിൽ 4-0 മുഞ്ചൻ ഗ്ലാഡ്ബാക്കിനെ തോൽപ്പിച്ചുകൊണ്ട് എവേ ഗോൾ അഡ്വാൻറ്റേജിൽ റയൽ മാഡ്രിഡ് പ്രോഗ്രസ് ചെയ്തു. അന്ന് ആ മത്സരത്തിലെ മാൻ ഓഫ് the match പ്രകടനം പുറത്തെടുത്തത് സാക്ഷാൽ ഹുവാനിറ്റോ ആണ്. ആദ്യത്തെ ഫസ്റ്റ് 2 ഗോളിനും വഴിയൊരുക്കിയ മനോഹരമായ 2 ക്രോസുകൾ കൊടുത്തത് ഹുവാനിറ്റോ ആണ്. അങ്ങനെ മത്സരം തീരുന്നതിന് ഏതാനും മിനിറ്റ് മുമ്പ് മാൻ ഓഫ് the match ആയിട്ടുള്ള ഹുവാനിറ്റോയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചാടിക്കൊണ്ട് എയറിനെ പഞ്ച് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സെലിബ്രേഷൻ, റയൽ മാഡ്രിഡ് ഹിസ്റ്ററിയിലെ ഇന്നും one of the most iconic celebrations. അങ്ങനെ എന്താ പറയാ, ചരിത്രമുറങ്ങുന്ന ചാമാർട്ടിൻ സ്റ്റേഡിയത്തിലെ കാണികളെ നാർത്ത് വിളിക്കുകയാണ് ഹുവാനിറ്റോക്ക് വേണ്ടി. നമ്മുടെ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിന്റെ പഴയ പേരാണ് കേട്ടോ ചാമാർട്ടിൻ സ്റ്റേഡിയം എന്ന് പറയുന്നത്. ഇന്നും റയൽ മാഡ്രിഡ് ഓരോ മത്സരം തോറ്റു നിൽക്കുമ്പോഴും കാണികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പ്ലേയേഴ്സിനോട്, കാണികളിങ്ങനെ ആർത്ത് വിളിച്ചുകൊണ്ടിരിക്കും, ഹുവാനിറ്റോയുടെ സ്പിരിറ്റിനെ തിരിച്ചു കൊണ്ടുവരും, ആ കംബാക്ക് സ്പിരിറ്റിനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത്. ഇന്ന് റയൽ മാഡ്രിഡിനെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് ഓർമ്മ വരുന്ന വേർഡ് ഇൻഡോമിറ്റബിൾ എന്നുള്ളൊരു വേർഡായിരിക്കും. അതായത് ഇമ്പോസിബിൾ ടു ഡിഫീറ്റ് എന്നുള്ളത്. എത്ര തന്നെ റയൽ മാഡ്രിഡിനെ നിങ്ങൾ അടിച്ച് തകർത്ത് കളഞ്ഞു കഴിഞ്ഞാലും അവര് ലാസ്റ്റ് മിനിറ്റിൽ എങ്ങനെയെങ്കിലും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഓരോ റയൽ മാഡ്രിഡ് ഫാന്റെ മനസ്സിലുണ്ട്. ആ ഒരു സ്പിരിറ്റ് ഓഫ് കംബാക്സിനെ സ്പിരിറ്റ് ഓഫ് ഹുവാനിറ്റോ എന്നാണ് റയൽ മാഡ്രിഡ് ഫാൻസ് പറയാറ്. ഒട്ടനവധി കംബാക്ക് സ്റ്റോറീസ് ഹുവാനിറ്റോയുടെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. ആ 1977 തൊട്ട് 1987 വരെ ഹുവാനിറ്റോ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ച ആ ഒരു ഡെക്കേഡിനെ ഡെക്കേഡ് ഓഫ് കംബാക്സ് എന്നൊക്കെയാണ് പറയുന്നത്. സോ എനിവേ, ഇത്രയൊക്കെ ലെജൻഡറി ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ ഹുവാനിറ്റോക്ക് ഒരു ഡാർക്ക് സൈഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. ഇതിന് ഒരു മോശം എക്സാമ്പിൾ എന്ന് പറയുന്നത് 1987-ല് യൂറോപ്യൻ കപ്പിന്റെ സെമി ഫൈനലിൽ, അതൊരു യൂറോപ്യൻ ക്ലാസിക്കോ ആയിരുന്നു. റയൽ മാഡ്രിഡും കരുത്തരായ ബയൺ മ്യൂണിക്കും അന്ന് ഏറ്റുമുട്ടുകയാണ്. നമുക്കറിയാം, ബയേണിൽ സാക്ഷാൽ ലോതർ മത്തായൂസ് ഒക്കെ കളിക്കുന്ന കാലമാണ്. ലോതർ മത്തായൂസ് നമുക്കറിയാം, ലെജൻഡറി ജർമ്മൻ പ്ലെയറാണ്. സോ അന്ന് അദ്ദേഹം ആ മാച്ചിൽ ഒരു ഫൗള് നടത്തുകയാണ് റയൽ മാഡ്രിഡിനെതിരെ. ഇതൊരു വളരെ എന്താ പറയുക ബ്രൂട്ടലായിട്ടുള്ള ഒരു ഫൗളായിരുന്നു. സോ ഇത് കണ്ട് ഓടി വന്ന ഹുവാനിറ്റോ ലോതർ മത്തായൂസിന്റെ നെഞ്ചിൽ ചവിട്ടുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മുഖത്തും ഫോഴ്സിൽ ചവിട്ടുകയാണ്. സോ ആ ഒരു ഇൻസിഡന്റിന് ശേഷം അപ്പോൾ തന്നെ നമ്മുടെ ഹുവാനിറ്റോക്ക് ഒരു റെഡ് കാർഡ് കിട്ടി. മാത്രമല്ല യുവേഫ 5 വർഷം അദ്ദേഹത്തെ യൂറോപ്യൻ കോമ്പറ്റീഷൻസിൽ നിന്ന് ബാൻ ചെയ്തു. റയൽ മാഡ്രിഡ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു. ഒരു ഹെവി ഫൈന് ഹുവാനിറ്റോയുടെ മേൽ ചുമത്തി. അങ്ങനെ ഫാൻസ് ഹുവാനിറ്റോയെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ എല്ലാവരും തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്താ പറയാ തലകുമ്പിട്ടുകൊണ്ട് റയൽ മാഡ്രിഡിന്റെ ഹീറോ സാന്റിയാഗോ ബെർണബ്യൂ വിട്ടത്. ഒരു നൊമ്പരത്തോടു കൂടി അല്ലാതെ ആ സ്റ്റോറി ഇപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനെ ഹുവാനിറ്റോ റയൽ മാഡ്രിഡ് വിടുകയാണ്. ആ ഒരു കരിയറിനിടയിൽ അദ്ദേഹം 5 ലാലിഗ കിരീടങ്ങൾ ക്ലബിന് വേണ്ടി നേടിക്കൊടുത്തു, 2 യുവേഫ കപ്പ് നേടിക്കൊടുത്തു, 2 കോപ്പ ഡെൽ റേ നേടി. പിന്നീട് 2 വർഷം അദ്ദേഹം മലാഗ എന്ന് പറഞ്ഞ സ്പാനിഷ് ടീമിന് വേണ്ടി കളിച്ചു. പിന്നീട് അദ്ദേഹം കോച്ചിങ്ങിലേക്ക് കടന്നു. മെറിഡ എന്ന് പറഞ്ഞ ഒരു സ്മോൾ സ്പാനിഷ് ടീമിനെ കോച്ച് ചെയ്യാറ്. പക്ഷേ അദ്ദേഹം ഒരു കോച്ചിങ് പ്രോഡിജി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ അൾട്ടിമേറ്റ് ഡ്രീം എന്ന് പറയുന്നത് തന്റെ പ്രിയപ്പെട്ട റയൽ മാഡ്രിഡിലേക്ക് ഒരു കോച്ചായി തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇപ്പോഴും സ്പാനിഷ് ഫുട്ബോൾ എക്സ്പേർട്സ് പറയുന്നത് അദ്ദേഹം വളരെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കോച്ചായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിൽ ഒരു ഗ്രേറ്റ് സ്റ്റോറി ഒരു കോച്ചായിട്ട് രചിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ വിധിയുടെ വിളയാട്ടത്തിൽ വളരെ ക്രൂരമായ ഒരു ദിവസം, ഏപ്രിൽ 2 എന്ന് പറയുന്ന ഒരു ദിവസം വന്നു. അന്ന് തന്റെ പ്രിയപ്പെട്ട റയൽ മാഡ്രിഡിന്റെ കളി കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം Real Madrid versus Torino match കാണാൻ വേണ്ടി സാന്റിയാഗോ ബെർണബ്യൂവിലേക്ക് പോവുകയാണ്. മാച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കാർ ആക്സിഡന്റിൽ ഹുവാനിറ്റോ മരിക്കുകയാണ്. സോ തന്റെ പ്രിയപ്പെട്ട തന്റെ പാഷനായിരുന്ന റയൽ മാഡ്രിഡിന് വേണ്ടി അവസാനം റയൽ മാഡ്രിഡിന്റെ ഒരു കളി കണ്ട് തിരിച്ചു വരുമ്പോഴാണ് ഹുവാനിറ്റോ മരിക്കുന്നത്. ഇപ്പോഴും സാന്റിയാഗോ ബെർണബ്യൂവിലെ ഹോം മാച്ചസ് നടക്കുമ്പോൾ കളിയുടെ 7-ാം മിനിറ്റിൽ, കാരണം ഹുവാനിറ്റോയുടെ ജേഴ്സി നമ്പർ 7 ക്രിസ്ത്യാനോ റൊണാൾഡോയും റോസ് ഗോൺസാലസും ഒക്കെ പിൽക്കാലത്ത് ധരിച്ച ആ ലെജൻഡറി നമ്പർ 7 ജേഴ്സി. ഇപ്പോഴും സാന്റിയാഗോ ബെർണബ്യൂവിലെ ഹോം മാച്ച് നടക്കുമ്പോൾ 7-ാം മിനിറ്റിൽ ഇല ഇല ഹുവാനിറ്റോ മരവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ home fans, Real Madrid fans പാടിക്കൊണ്ടിരിക്കും, തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിനുള്ള ഒരു ട്രൈബ്യൂട്ട് പോലെ. ഓരോ റയൽ മാഡ്രിഡ് ഫാൻസിനെയും ഇൻസ്പയർ ചെയ്യുന്ന, കരളലിയിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന ഒരു കഥയാണ് ഹുവാനിറ്റോയുടെ കഥ. സോ ആ കഥ നിങ്ങളുടെ കൂടെ പങ്കുവെച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Illa, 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 Juanito Maravilla. Illa, illa, illa.